മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് pension ഉറപ്പാക്കി പുതിയ സ്റ്റാഫുകളെ നിയമിക്കാൻ സംസ്ഥാന സർക്കാർ പണി തുടങ്ങിയെന്ന് റിപ്പോർട്ട്. സംസ്ഥാന സർക്കാരും ഗവർണറും ഏറ്റുമുട്ടിയപ്പോൾ വലിയ ചർച്ചയായ കാര്യമാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളുടെ pension. 2.5 വർഷം ജോലി ചെയ്താൽ ജീവിതകാലം മുഴുവൻ pension ലഭിക്കുന്ന സുവർണ അവസരമാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് ജോലി. ശമ്പള കമ്മീഷൻ ശുപാർശയിൽ നിർദ്ദേശിച്ചിട്ടുള്ളത് 4 വർഷമെങ്കിലും പ്രവർത്തിച്ചവർക്ക് മാത്രമേ pension അനുവദിക്കാവൂ എന്നതാണ്. എന്നാൽ ഇക്കാര്യം സർക്കാർ ഇനിയും അംഗീകരിച്ചിട്ടില്ല. അതേസമയം 2 വർഷവും ഒരു ദിവസവും പൂർത്തിയാക്കിയതോടെ മന്ത്രിമാർ പേഴ്സണൽ സ്റ്റാഫുമാരെ മാറ്റുന്ന സാഹചര്യമാണുള്ളത്. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ കൂടുതൽ സ്റ്റാഫുകൾക്ക് pension നൽകേണ്ട അവസ്ഥ സർക്കാർ തന്നെ സൃഷ്ടിക്കുകയാണെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. 1994-ലാണ് പേഴ്സണൽ സ്റ്റാഫ് pension ആരംഭിച്ചത്. 2 മന്ത്രിമാർ മാറി പുതിയ മന്ത്രിമാർ വരുമ്പോൾ പേഴ്സണൽ സ്റ്റാഫുകളെയും കൂട്ടത്തോടെ മാറ്റും. ഇതുകൂടാതെ LDFിലെ വിവിധ ഘടകകക്ഷി മന്ത്രിമാരും അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ മാറ്റം വരുത്തുമെന്നാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിലുള്ളവർക്ക് pension ഉറപ്പാക്കി പാർട്ടി ബന്ധമുള്ളവരെയും മന്ത്രിയുമായി വ്യക്തിബന്ധമുള്ളവരെയും പുതിയ സ്റ്റാഫുകളായി കൊണ്ടുവരാനാണ് നീക്കം നടക്കുന്നത്. പേഴ്സണൽ സ്റ്റാഫുകളിൽ 1,60,000 വരെ ശമ്പളമുള്ളവരുണ്ട്. ഇവരുടെ ജോലിക്ക് പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യതയില്ല. ഇവരുടെ ശമ്പളത്തിനും പെൻഷനുമായി കോടികൾ ചെലവിടുന്നത് നിയമവിരുദ്ധമാണെന്ന് ഗവർണർ നേരത്തെ വിമർശനമുന്നയിച്ചിരുന്നു. പേഴ്സണൽ സ്റ്റാഫുമാരിൽ ഉയർന്ന ശമ്പളം പ്രൈവറ്റ് സെക്രട്ടറിക്കും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്കുമാണ്. ശമ്പള സ്കെയിൽ 1,07,800 മുതൽ 1,60,000 രൂപ വരെ. പാചകക്കാരന് 23,000 രൂപ മുതൽ 50,200 രൂപ വരെയാണ് ശമ്പള സ്കെയിൽ. 70,000 രൂപ വരെ ശമ്പളമുള്ളവർക്ക് ഫസ്റ്റ് ക്ലാസ് AC train ടിക്കറ്റും 77,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളമുള്ളവർക്ക് വിമാനയാത്രാ ടിക്കറ്റും ലഭിക്കും. മിനിമം pension 3 വർഷത്തെ സർവീസ് ഉണ്ടാകണം. 2 വർഷവും ഒരു ദിവസവും ജോലി ചെയ്യുന്നവർക്ക് 3 വർഷമായി പരിഗണിച്ച് 4,750 രൂപ pension നൽകും. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാവിനുമൊക്കെയായി 362 പേഴ്സണൽ സ്റ്റാഫുകളുണ്ട്. ഇവരുടെ ശമ്പളത്തിന് 1.42 കോടിയോളം രൂപ വേണമെന്നാണ് കണക്ക്. ഇതിനെല്ലാം പുറമെ 7% DAയും 10% HRAയും മെഡിക്കൽ റീഇംബേഴ്സ്മെന്റുമുണ്ട്. താമസിക്കാൻ സർക്കാർ ക്വാർട്ടേഴ്സുകളും. മന്ത്രിമാർക്ക് മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനും 14 പേഴ്സണൽ സ്റ്റാഫുണ്ട്. കേരളത്തിൽ മാറി മാറി വരുന്ന UDF LDF സർക്കാരുകൾ സ്റ്റാഫ് പെൻഷന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. കഴിഞ്ഞ UDF സർക്കാരിൽ 623 പേർ പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെട്ടിരുന്നു. ഇവരെല്ലാം തന്നെ ഇപ്പോൾ pension പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ ഇതുവരെ 362 പേഴ്സണൽ സ്റ്റാഫുകളുണ്ടെന്നാണ് കണക്ക്. 5 വർഷ ഭരണത്തിന്റെ രണ്ടാം ഘട്ടം നവകേരള സദസ്സിന് ശേഷം ആരംഭിക്കുമ്പോൾ നിലവിലെ സ്റ്റാഫുകൾക്ക് പകരം പുതിയ ആളുകളെത്തും. അതോടെ കഴിഞ്ഞ UDF സർക്കാരിന്റെ പേഴ്സണൽ സ്റ്റാഫ് എണ്ണത്തിന് മുകളിലോ അടുത്തോ ആയി വരും ഈ സർക്കാരിലെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് എണ്ണം. മാറി മാറി വരുന്ന സർക്കാരുകൾ തീർച്ചയായും പുനർവിചിന്തനം നടത്തേണ്ട വിഷയമായി പേഴ്സണൽ സ്റ്റാഫ് pension ഉയർന്നു വരികയാണ്.